നമസ്കാരം, ഞാൻ രാജശേഖരൻ, വാസ്തു കൺസൾട്ടൻറ്റ്. വാസ്തുവിദ്യയെക്കുറിച്ച് സംസാരിക്കുകയും അതുപ്രകാരം വീട് വെക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും ചർച്ചാ വിഷയം കന്നിമൂലയും കക്കൂസുമാണ്. നമ്മളിന്ന് ചർച്ച ചർച്ച ചെയ്യുന്ന വിഷയം അത് തന്നെയാണ്. കന്നിമൂലയിൽ കക്കൂസാവാമോ? ആദ്യം ഞാൻ പറയട്ടെ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ഗ്രന്ഥത്തിലും വീടിനുള്ളിൽ കക്കൂസിന് സ്ഥാനം പറയുന്നില്ല. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെ കക്കൂസ് ചെയ്യാൻ പറ്റും? ഞാൻ വായിച്ചു പോയതിൽ ഒരു ഗ്രന്ഥം, നമ്മുടെ മയമതം, അത് വിവർത്തനം ചെയ്തത് പയ്യന്നൂർ എൻ കേശവൻ ആശാരിയാണ്. ഇതിനകത്ത് ഒൻപതാമത്തെ അധ്യായത്തിൽ തൊണ്ണൂറ്റിയേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പൂർവാന്നേ മലമോക്ഷക്രിയോചിത ഗ്രാമൈ നരുത്യാം പ്രാഗുത്തരിദിശി ദണ്ഡൈ പഞ്ചശതൈ സ്യാത് ശവവാസം. അതായത് രാവിലെ മലമൂത്ര വിസർജനത്തിന് പറ്റിയ സ്ഥലം ഗ്രാമത്തിൻ്റെ കന്നിമൂലയാകുന്നു. ഗ്രാമത്തിൻ്റെ കിഴക്ക് തെക്ക് ഭാഗത്ത് അഞ്ഞൂറ് ദണ്ഡ് ദൂരത്തിൽ ശ്മശാനമുണ്ടാക്കാം. ഇനി മറ്റൊരു വിവർത്തനവും മയമതത്തിന് വന്നിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട doctor A Mohanakshan Nair, Manoj S Nair ഇവർ തയ്യാറാക്കിയതാണ്. ഇതിനകത്ത് ആ ശ്ലോകത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. പൂർവാന്നേ മലമോക്ഷക്രിയോചിത ഗ്രാമമാവേശ്യ പ്രാഗുത്തരദിശി ദണ്ഡൈ പഞ്ചശതൈ സ്യാത് ശവവാ ശവാവാസം. അതായത് പ്രഭാതത്തിൽ തന്നെ ചണ്ടാളൻ ഗ്രാമത്തിൽ പ്രവേശിച്ച് ശുദ്ധീകരണം നടത്തുന്നു. ഗ്രാമത്തിൻ്റെ വടക്ക് കിഴക്ക് ദിക്കിൽ അഞ്ഞൂറ് ദണ്ഡ് അകലത്തിൽ ശ്മശാനം നിർമ്മിക്കാവുന്നതാണ്. ഈ ഗ്രന്ഥങ്ങൾ തമ്മിൽ ചെറിയൊരു വാക്കിൽ വ്യത്യാസമുണ്ട്, ബാക്കിയെല്ലാം ഒരുപോലെയാണ്. അതായത് ബഹുമാനപ്പെട്ട പയ്യന്നൂർ എൻ കേശവനാശാരിയുടെ ബുക്കിൽ പറയുന്നത് ഗ്രാ ക്രിയോചിത ഗ്രാമ ഗ്രാമനൈരുത്യം എന്നാണെങ്കിൽ ഇവിടെ പറയുന്നത് ക്രിയോചിത ഗ്രാമമാവേശ. ഇതിലെന്തോ വ്യത്യാ പ്രശ്നമുണ്ട്, ആർക്കോ ഏതോ ഒറിജിനൽ ഭാഗത്തുനിന്ന് വ്യത്യാസം വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേശവനാശാരി പറയുന്ന പ്രകാരമാണെങ്കിൽ കന്നിമൂലയിൽ നിർത്തിക്കോണിൽ മലമൂത്ര വിസർജന സൗകര്യം ഏർപ്പെടുത്താമെന്ന് പറയുന്നുണ്ട്. അത് നിൽക്കട്ടെ, ഞാൻ ഈ ഗ്രന്ഥങ്ങൾ ഇതേക്കുറിച്ച് എന്തെങ്കിലും പറയുന്ന രണ്ട് ഗ്രന്ഥങ്ങൾ കാണിച്ചെന്നേ ഉള്ളൂ. ഈ ബുക്കിൽ ഇത് പറയുന്നുണ്ട് എന്താ മലമൂത്ര വിസർജന സൗകര്യത്തെക്കുറിച്ച്, ഇതിലിത് പറയുന്നില്ല. നമുക്കത് നിൽക്കട്ടെ അവിടെ. ഇനി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു ഗ്രന്ഥത്തിലും ടോയ്ലറ്റിനെ കുറിച്ച് പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല ഇതല്ലാതെ. ഈ രണ്ട് ബുക്കും എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ടോയ്ലറ്റ് എവിടെ കൊടുക്കാം? നമ്മൾ നാലുകെട്ടിൻ്റെ കാര്യമല്ല പറയുന്നത്.
ഏകശാലയുടെ കാര്യമാണ് പറയുന്നത്. ഒന്ന്, പ്രധാനമായിട്ടും ഗ്രഹമധ്യസൂത്രം കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ കൊടുക്കാൻ പാടില്ല. രണ്ട്, പ്രധാനമായ സൂത്രസഞ്ചാരമുള്ള സ്ഥലങ്ങളിൽ കൊടുക്കാൻ പാടില്ല. ബ്രഹ്മ, യമ, കർണ, മൃത്യുസൂത്രങ്ങൾ. ഇതിൽ ഒന്നുകിൽ ബ്രഹ്മസൂത്രം അല്ലെ യമസൂത്രം, ഇതിലേതെങ്കിലും ഒരു ദിക്കിലേക്കായിരിക്കും വീടുണ്ടാവുക. അപ്പോൾ അത് സൂക്ഷിച്ച് ചെയ്യണം. മൂലകളിലൊന്നും ടോയ്ലറ്റ് കൊടുക്കാൻ പാടില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ സൂത്രസഞ്ചാരം ഉള്ളതുകൊണ്ടാണ്. നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അഥവാ മൂലയിൽ ടോയ്ലറ്റ് കൊടുക്കേണ്ട അവസരം വരുവാണെങ്കിൽ അവിടെ ഡ്രസ്സിംഗ് റൂം കൊടുത്തിട്ട് ടോയ്ലറ്റിൻ്റെ സ്ഥലം ഒന്ന് മാറ്റി വെക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം, ഒരു ടോയ്ലറ്റ് തയ്യാറായി കഴിഞ്ഞാൽ അവിടെ ക്ലോസറ്റ് എവിടെ വെക്കും എന്നുള്ള കാര്യമാണ്. അത് ഭയങ്കര ചർച്ചയാണ്. ചില വീടുകളിൽ ക്ലോസറ്റ് വെച്ചത് പൊളിപ്പിച്ചൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സത്യസന്ധമായി ഞാൻ പറയട്ടെ, നമ്മൾ നാലോ അഞ്ചോ അല്ലെ രണ്ടോ മൂന്നോ മിനിറ്റ് ഇരിക്കുന്ന ക്ലോസറ്റിൻ്റെ സ്ഥാനം ദിക്ക് നോക്കേണ്ടതുണ്ടോ? എനിക്കറിയില്ല. തെക്കോട്ടും വടക്കോട്ടും വേണമെന്നാണ് ചിലർ പറയുന്നത്, കിഴക്കോട്ടും പടിഞ്ഞാറും പാടില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. കാരണം ബസ് ഏതൊക്കെ ദിക്കിലേക്ക് തിരിഞ്ഞാൽ പോകുന്നത്, നമ്മളവിടെ ഇരിക്കുവാണല്ലോ. വളരെ ചെറിയ സമയം നമ്മളിരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് നമുക്കത് കിഴക്കോട്ടോ പടിഞ്ഞാറോ തെക്കോ വടക്കോ ഒക്കെ ക്ലോസറ്റ് വെക്കുന്നതിനെ കൊണ്ട് മറ്റു ദോഷങ്ങളൊന്നും വരാനില്ല. ആദ്യം ഞാൻ പറഞ്ഞു, നമ്മുടെ ഒരു ഗ്രന്ഥത്തിലും ടോയ്ലറ്റിനെ കുറിച്ച് പറയുന്നില്ല. അന്ന് ക്ലോസറ്റ് ഇല്ലായിരുന്നു, ഇന്ന് മാത്രമേ ക്ലോസറ്റ് ഉള്ളൂ. ഏതാനും സമയം മാത്രമാണ് ഇരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ബെഡ്റൂം, അതുപോലെ അടുക്കള, പൂജാമുറി, ഇത്തരം സ്ഥാനങ്ങൾക്ക് കൃത്യമായ കണക്കുകൊണ്ട് ദിക്ക് നോക്കി ചെയ്യേണ്ടതുണ്ട്. നമുക്ക് മറ്റൊരു വിഷയമായി മറ്റൊരു ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.